ഉമ്മി ഉമ്മി മാ അജ്മല, ഉമ്മി ഉമ്മി മാ അൻസാഹ, ഉമ്മി ഉമ്മി മാ അൻസാഹ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരും വിശേഷം? ഇത് സ്കൂളിട്ട് വന്ന് ഒരു 5 മണി 6 മണി ആ ടൈമിലുള്ള കളിയാണ്. അപ്പോൾ ഇനി വായിച്ചാനും എഴുതാനൊക്കെ ഉണ്ട്. അതിന്റെ ചായക്കുടിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി കളിക്കാൻ നിൽക്കാൻ. അപ്പോൾ ഒരു കുട്ടീനെയും കൊണ്ടൊരു യാത്ര പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓരോ കളി. ഒരാൾ ഡ്രൈവറും ഒരാൾ കുട്ടീനെ പിടിച്ച ആളുമായിക്കൊണ്ടാണ് ഓരോ കളി. അപ്പോൾ ഓനെന്നെ തന്നെ വീഡിയോ എടുക്കണ കണ്ടിട്ട് ഓനെന്നെ ഇങ്ങനെ നോക്കുകയാണ്, മാറി മാറി നോക്കുകയാണ്. ഞാൻ അങ്ങോട്ട് നിൽക്കുമ്പോൾ അങ്ങോട്ട്, ഇങ്ങോട്ട് നിൽക്കുമ്പോൾ അങ്ങോട്ട്, അങ്ങനെ നോക്കുകയാണ്. ഓള് അംഗനവാടിക്കും മറ്റുള്ള സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേട്ടില്ലേ. നിങ്ങൾ കുറേ ആൾ ലൈക്കും ഇല്ല സബ്സ്ക്രൈബും ഇല്ലാതെ വീഡിയോ കാണുന്നുണ്ട്. എന്തെങ്കിലും കമൻറ്റ് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടു, ഇല്ലെങ്കിൽ ഇല്ല പറഞ്ഞൊരു കമൻറ്റ് ഇടണം. അത് രാത്രിക്കത്തെ വീഡിയോ ആയിരുന്നു. പിറ്റേ ദിവസം സ്കൂളിൽ പോകാൻ നേരം ഓൾ ഉമ്മച്ചി പണ്ട് ബാലവാടിക്ക് കെട്ടിത്തന്നിരുന്ന പോലെ മുടിയൊക്കെ കെട്ടിത്തരുമെന്നൊക്കെ ചോദിച്ചു. മുടി കെട്ടലൊക്കെയാണ്. അപ്പോൾ ഓൾക്കത് ഇഷ്ടമായിട്ടില്ല. അപ്പോൾ ഓൾ പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ പറയാണ്. ഉമ്മച്ചി അതേപോലെ റെഡി ആയിട്ടില്ലേ, ബാക്കിൽ നോക്കാൻ രസമുണ്ടോ, സ്കൂളിൽ ചെന്ന കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുമോ എന്നൊക്കെ അങ്ങനെ ഓരോന്ന് ചോദിക്കുകയും. അപ്പം പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, രസമൊക്കെ ഉണ്ടെടി, അടുത്തിരുന്നിക്കാണ്. അപ്പോൾ ഓള് ചിരിച്ചെടുത്തരിക, ഓൾക്ക് സങ്കടമാവുക ചുരുക്കില്ല എഴുതിയിട്ട്. സങ്കടപ്പെടുന്നു വേണ്ട, നല്ല രസമുണ്ട്, ബാക്കൊക്കെ ബ്യൂട്ടിഫുള്ളാണ് പറഞ്ഞു. രസമുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടില്ലേ കമൻറ്റ് ചെയ്യുക, ഓൾക്കൊരു സമാധാനത്തിന്. ഓളങ്ങനെ ഒരു കുറുമ്പി പെണ്ണാണ്. പിന്നെ ഓൾക്ക് ശരിയായി രസമുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ മനസ്സും ഓളും ഹാപ്പിയായി. പിന്നെ ഓളിങ്ങനെ ചോദിക്കേനെ എപ്പോഴമ്മച്ചി ഇനി ബസ് വരിക, ബസ് വന്നിട്ട് ബസ്സിൽ പോകണം, 10 മണിയൊക്കെ ആവുമെന്നൊക്കെ പറഞ്ഞു. അതിലോളിങ്ങനെ ചിരിക്കേനു. അപ്പോഴാണ് മറ്റോൾ പറഞ്ഞത് ഇന്ന് ഞാൻ പോകണില്ല അമ്മച്ചി എന്നാണ്. അപ്പോൾ പറഞ്ഞു ഒന്ന് പൊയ്ക്കോ, ഒന്ന് പൊയ്ക്കോ, ഇവിടെ നിൽക്കണ്ട, പൊയ്ക്കോ, ഇവിടെ നിന്നാൽ ശരിയാവില്ല, പൊട്ടിക്ക് പോവുകയാണെങ്കിൽ ഞാൻ കൊണ്ടുവരാൻ വരണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓൾ സ്കൂൾ ബാലവാടിക്ക് സന്തോഷത്തോടെ പോയി. മനസ്സോടെയാണ് പോയത്. അഥവാ ഞാൻ ഓളെട്ടിന്റെ പെരേക്ക് പോന്നാലോ വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഓൾ പോയി, ഓൾക്ക് സന്തോഷമായി. പിന്നെ രണ്ടാളും നല്ലതിൽ സ്കൂളിലൊക്കെ പോയി, നല്ല ഹാപ്പി മൂഡോട് കൂടെ പോയി.
മഴയല്ലേ ഇപ്പോൾ, പെരും മഴയല്ലേ ഇപ്പോൾ. 2 ദിവസമായിട്ട് മഴയാണ് കൂടുതൽ. അതിങ്ങനെ പറയാനോളെ. പിന്നെ ഓളിങ്ങനെ ചോദിക്കോളൂ, ഇന്നലെ പാടി പാട്ടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിക്കോ ഉമ്മച്ചിയെ, പറ്റിക്കോ ഓൽക്കൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറയും. ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ ഓലോടൊക്കെ, ഓൾക്ക് എന്റെ പാട്ടൊക്കെ ഇഷ്ടമായോ എന്നൊക്കെ ഞാൻ ഓലോട് ചോദിച്ചു നോക്കട്ടെ. അങ്ങനെ പിന്നെ ഓൾ കണ്ണാടിയിൽ നോക്കിയൊരു പാട്ടൊക്കെ പാടുകയാണ്. സ്കൂളിലത്തെ അറബി ബുക്കിൽ ഏതോ പാട്ടുണ്ട് പാടാൻ, അത് പാടട്ടെ ഉമ്മച്ചി എന്നൊക്കെ പറഞ്ഞ പാടാൻ. ഞാൻ പറഞ്ഞു, എന്നാൽ ഇഞ്ചെന്നാ വ്യൂവേഴ്സിനൊന്ന് കാണിച്ചു കൊടുക്കുക, ഈ പാട്ട് പാടണതൊക്കെ ഒന്ന് കേൾപ്പിച്ചു കൊടുക്കുക. ഓളറിച്ച് കുറേ പാട്ടറിയാം അമ്മച്ചീനെ, നല്ലോണം പാട്ടൊക്കെ പാടും. എന്നാൽ നീ ഓളെ പാട്ട് കേട്ടോളൂ കേട്ടോ.
ഞാൻ ഏത് സ്കൂളിലാ പഠിച്ചത് നിങ്ങൾക്കറിയോ? ഞാൻ MLP school Akkarappuram. എന്റെ മൈക്കി കൂടുതലുള്ള വർത്താനം ഇഷ്ടപ്പെട്ടോ? ഞാൻ നല്ല പാട്ട് പാടും. നിങ്ങളൊക്കെ എന്റെ പാട്ട് കേട്ടിരുന്നോ? എന്താ? ഉമ്മി ഉമ്മി മാ അജ്മലഹ, ഉമ്മി ഉമ്മി മാ അജ്മല, ഉമ്മി ഉമ്മി മാ അൻസാഹ, ഉമ്മി ഉമ്മി മാ അൻസാഹ.
അടിപൊളി. ഇതെന്താ അറബി പാട്ടാ? അറബി ബുക്കത്തെ?
ആ.
അറബി മാഷ പേരെന്താ?
ഷാപ്പ് സാറ്.
ഇംഗ്ലീഷ് മാഷ?
ഏ?
ഇംഗ്ലീഷ് മാഷ?
ഇംഗ്ലീഷ് ഭാഷ ഞങ്ങൾക്കില്ല.
ടീച്ചറാ? ടീച്ചറെ പേരെന്താ?
ജസീല ടീച്ചർ.
അതൊക്കെ കഴിഞ്ഞ് രാത്രി ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ്. ഫുഡ് കഴിക്കാൻ അതൊക്കെ തന്നെയാണ് സ്പെഷ്യലായിട്ടുള്ള ഫുഡ് ഇതൊക്കെ തന്നെ. അത് കഴിച്ച് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് അതൊക്കെ കഴിച്ച് കുട്ടികളും ഞങ്ങളും എല്ലാവരും കുട്ടികൾ ഫുഡ് കഴിക്കണ ഒരു വീഡിയോ എടുത്താണ്. അപ്പോൾ ഓല് കഴിച്ചാണ്ട് പോലെ ഒരു ക്ലിപ്പ് എടുത്താണ്. അതൊക്കെ ഉണ്ട്. Thank you for watching.